നമസ്കാരം. മുഖ്യമന്ത്രിയും വയനാടും ദുരിതാശ്വാസ നിധിയും ദുരിതാശ്വാസ നിധിക്കെതിരെ സംസാരിക്കുന്നവരുമാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. പണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന തുക വകമാറ്റി എന്നുള്ള വിവാദം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വിവാദമാകാൻ, അതായത് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുത്, അത് പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ പറയാനും അതിനെതിരെ കേസെടുക്കാനും ഒക്കെ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണമോ വേണ്ടയോ എന്ന സംശയം പലരിലും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വയനാട്ടുകാരെ സംരക്ഷിക്കണം, അവർക്ക് വേണ്ടി സഹായം നൽകണം എന്നത് നമ്മുടെ ചുമതല തന്നെയാണ്. അത് ഏത് വഴിയിലാണ് ചെയ്യേണ്ടുന്നത് എന്നതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. രണ്ടിനും ഞാൻ എതിരല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെങ്കിൽ നൽകാം, അതല്ല മറ്റേതെങ്കിലും ട്രസ്റ്റ് വഴിയോ അല്ലെങ്കിൽ അവർക്ക് നേരിട്ട് ചെന്നോ അങ്ങനെയുള്ള രീതിയിൽ എങ്ങനെയാണെങ്കിലും അത് നിങ്ങളുടെ തീരുമാനമാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ കത്തി നിൽക്കെ ഇപ്പോൾ വയനാട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ച പറയാത്തത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ മൂല്യം കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് KPCC അധ്യക്ഷൻ ഈ ഒരു വിഷയത്തിൽ വീണ്ടും പ്രതികരിച്ച് രംഗത്തെത്തുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണം വകമാറ്റി ചെലവഴിക്കില്ല എന്ന ഉറപ്പ് മുഖ്യമന്ത്രി നൽകുകയാണെങ്കിൽ ഈ സഹായം തുടരാൻ തയ്യാറെന്ന് അദ്ദേഹം പറയുന്നു. ഷിരൂർ ദൗത്യത്തിൽ കർണാടക സർക്കാരിനെ CPM അനാവശ്യമായി പഴിച്ചു എന്നും ദുരന്ത മുഖത്ത് പോലും കൊടിയുടെ നിറം നോക്കിയാണ് CPM പ്രവർത്തിക്കുന്നതെന്നും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ലാഭത്തെക്കുറിച്ചാണ് മുഖ്യമന്ത്രി ചിന്തിക്കുന്നതെന്നും കെ സുധാകരൻ കുറ്റപ്പെടുത്തുകയാണ്. ഫേസ്ബുക്കിലൂടെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ കെ സുധാകരൻ തന്റെ നിലപാട് അറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ആരും ഓർക്കാനോ കാണാനോ ഇഷ്ടപ്പെടാത്ത കാഴ്ചകളാണ് നമ്മുടെ വയനാടിന് ചുറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനിടയിലും ഒത്തിരി ഒത്തിരി നല്ല മനുഷ്യരെ നമ്മൾ കണ്ടു. ലോകമെങ്ങുമുള്ള മനുഷ്യരുടെ പ്രാർത്ഥനകൾ, പല രീതികളിൽ അവർ നീട്ടുന്ന സ്നേഹത്തിന്റെ സഹായഹസ്തങ്ങൾ എക്കാലത്തും നന്ദിയോടെ കേരളം നിങ്ങളെ ഓർക്കും എന്നത് ഉറപ്പാണ്. 100 വീടുകൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നിർമ്മിച്ചു നൽകും എന്ന് അറിയിച്ചു കഴിഞ്ഞു. ഞങ്ങളുടെ വാക്കാണത്. ഈ പാർട്ടിയിലെ നേതാക്കളും എൻ്റെ പ്രിയപ്പെട്ടവരായ പ്രവർത്തകരും അതിലേക്കായി അകമഴിഞ്ഞു തന്നെ സംഭാവന നൽകണമെന്ന് തന്നെയാണ് എല്ലാവരോടുമായി അഭ്യർത്ഥിക്കുന്നത്. നിങ്ങളത് ചെയ്യുമെന്നത് എനിക്കുറപ്പുണ്ട്. മുൻപ് പ്രളയം നടന്നപ്പോൾ പാർട്ടി പ്രഖ്യാപിച്ച 1000 വീടുകൾ വലിയ ഹൃദയമുള്ള ഒരുപാട് പ്രവർത്തകരുടെ അധ്വാനം കൊണ്ട് മാത്രമാണ് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചത്. അതിക്കുറിയും നമ്മൾ ആവർത്തിക്കും. ദുരന്തമുഖത്ത് രാഷ്ട്രീയം പറയാൻ ഞങ്ങളില്ല. നരഭോജി പാർട്ടിയുടെ സർട്ടിഫിക്കറ്റും ഞങ്ങൾക്ക് വേണ്ട. സർക്കാരിന്റെ വീഴ്ചകൾ ഓരോ ദിവസവും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുമ്പോഴും അതൊരു വിഷയമായി ഞങ്ങൾ ഉയർത്താത്തത് കോൺഗ്രസ് പ്രസ്ഥാനം പുലർത്തുന്ന ഉന്നതമായിട്ടുള്ള രാഷ്ട്രീയ മൂല്യങ്ങൾ കൊണ്ട് തന്നെയാണ്. എന്നാൽ കർണാടകയിലെ ഷിരൂരിൽ നടന്ന സംഭവത്തിൽ ഇവിടുത്തെ ചില അധമ മാധ്യമ പ്രവർത്തകരെ കൂട്ടുപിടിച്ചുകൊണ്ട് CPM നടത്തിയിട്ടുള്ള ഏറ്റവും മ്ലേച്ഛമായിട്ടുള്ള നുണപ്രചരണങ്ങൾ ഇന്ത്യ രാജ്യം മുഴുവൻ കണ്ടിട്ടുള്ളതാണ്. ഇന്നാട്ടിലെയും അയൽ സംസ്ഥാനത്തെയും മനുഷ്യരെ മുഴുവൻ വെറുപ്പിന്റെ നാറുന്ന CPM രാഷ്ട്രീയം കൊണ്ട് ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചത് നാട് മറക്കില്ല. 100 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് കർണാടക സർക്കാർ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വയനാടിനെയും അതുപോലെ മലയാളികളെയും നെഞ്ചോട് ചേർത്ത കർണാടക സർക്കാരിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. പ്രളയ സമയത്ത് ലോകം മുഴുവനായുള്ള മലയാളികൾ ഉദാരമായി നാടിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുള്ള പ്രളയ സഹായത്തെക്കുറിച്ച് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യങ്ങളിൽ കൃത്യമായ മറുപടി കൊടുക്കാൻ നമ്മുടെ സർക്കാർ ബാധ്യസ്ഥരാണ്. അതിനു പകരം സൈബർ ഇടത്ത് മാലിന്യങ്ങൾ മാത്രം പരത്തി ജീവിക്കുന്ന ആ കൃമികീടങ്ങളെ ഉപയോഗിച്ച് ജനങ്ങളെ വീണ്ടും പ്രകോപിപ്പിക്കുകയല്ല വേണ്ടത്. താനോ കേരളമൊട്ടാകെയുള്ള തന്റെ സഖാക്കളോ ജനങ്ങളിൽ നിന്ന് പിരിക്കുന്ന ഫണ്ടിൽ ഇനിയും കൈയിട്ട് വാരില്ല എന്നത് ജനങ്ങൾക്ക് ഉറപ്പു കൊടുക്കേണ്ടുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. ഭരണകൂടത്തിനെയും ഭരണകൂടത്തിന്റെ ചെയ്തികളെ പറ്റിയും വലിയ വിമർശനങ്ങൾ ജനങ്ങളെ പോലെ ഞങ്ങൾക്കുമുണ്ട്. പക്ഷേ ആ വിമർശനങ്ങൾ ദുരിതബാധിതർക്ക് സഹായം എത്തിക്കുന്നതിനെതിരെയുള്ള പ്രചരണമാക്കാൻ മാധ്യമങ്ങൾ ഈ അവസരത്തിൽ ഉപയോഗിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. ദുരന്ത ഭൂമിയിലേക്ക് ആദ്യ ദിവസങ്ങളിൽ ഭക്ഷണവും വസ്ത്രങ്ങളും ഒക്കെ എത്തിച്ചവരുടെ രാഷ്ട്രീയം നോക്കിയിട്ട് ഇനി മുതൽ അത് വേണ്ട എന്ന് സർക്കാർ പ്രഖ്യാപിച്ചത് ദുരിതബാധിതരോട് കാണിക്കുന്ന അങ്ങേയറ്റത്തെ ക്രൂരത തന്നെയാണ്. ഈ സമയത്തും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെ രാഷ്ട്രീയ ലാഭത്തെ പറ്റിയാണ് CPM-ഉം പിണറായി വിജയനും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ദുരന്തമുഖത്ത് കൊടിയുടെ നിറം നോക്കി പ്രവർത്തിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് KPCC Kerala മുഖ്യമന്ത്രിയോടും CPM-നോടും ആവശ്യപ്പെടുകയാണ്. ദുരന്ത വാർത്ത അറിഞ്ഞ നിമിഷം മുതൽ വയനാട്ടിൽ രാപ്പകൽ അധ്വാനിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെയും നേതാക്കളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. നമ്മൾ ഒറ്റക്കെട്ടായി തന്നെ ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന വാക്ക് പാലിക്കേണ്ടി വരുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. ഈ ഒരു കുറിപ്പിൽ അദ്ദേഹം പറയുന്നത് അതുപോലെ തന്നെയാണ് നമുക്കും പറയാനുള്ളത്. കാരണം ദുരന്തമുഖത്തെ വോട്ടാക്കി മാറ്റാനുള്ള മാർഗമായി മാറ്റാതിരിക്കുക, അവർക്ക് വേണ്ടി മനസ്സ് അലിഞ്ഞുകൊണ്ട് തന്നെ പ്രവർത്തിക്കുക, അവർക്ക് വേണ്ടി സഹായഹസ്തങ്ങൾ നീട്ടുക. അത് രാഷ്ട്രീയമോ മറ്റ് ലാഭമോ നോക്കിയായിരിക്കരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെയും അഭ്യർത്ഥന.